നമസ്കാരം. സുനിൽ കനുഗോലുവിനെ അറിയാത്തവരായി ആരുമുണ്ടാകില്ല. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനാണ്, കർണാടക സ്വദേശിയാണ്. D M K, B J P, Akali Dal തുടങ്ങി ഒരുപാട് പാർട്ടികൾക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുകയും തെരഞ്ഞെടുപ്പിൽ അവരെ വിജയിപ്പിക്കുകയും ചെയ്ത തെരഞ്ഞെടുപ്പിൻ്റെ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ മർമ്മമറിയാവുന്ന ഒരു തന്ത്രജ്ഞനാണ് കനുഗോലു. കനുഗോലു ഇത്തവണ കേരളത്തിൽ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ പ്രത്യേക നിർദ്ദേശ അനുസരണമായിട്ടാണ് അദ്ദേഹം കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങുന്നത്. അദ്ദേഹം പ്രവർത്തിക്കാൻ ഇറങ്ങുമ്പോൾ അദ്ദേഹം തീരുമാനിക്കും ആരൊക്കെ എവിടെയൊക്കെ മത്സരിക്കണം, എവിടെയൊക്കെ വിജയസാധ്യതയുണ്ട്, കോൺഗ്രസിൻ്റെ ഏതൊക്കെ സ്ഥാനാർത്ഥികൾക്കാണ് മത്സര സാധ്യതയുള്ളത്. അങ്ങനെ അദ്ദേഹം പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലാകും മിക്കവാറും സ്ഥാനാർത്ഥി നിർണയം നടക്കുക എന്നാണ് അറിയുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് പത്തനംതിട്ടയിലും മാവേലിക്കരയിലും ഇത്തവണ അത്ര ശുഭകരമല്ല എന്നാണ്. പത്തനംതിട്ടയിൽ മത്സരിക്കുന്നത് സിറ്റിംഗ് എം പിയായ ആൻ്റോ ആൻ്റണിയാണ്. കേരളത്തിലെ പ്രഗത്ഭനായ കോൺഗ്രസ് നേതാവാണ് അദ്ദേഹം. അദ്ദേഹം വീണ്ടും ജനവിധി തേടുകയാണ് പത്തനംതിട്ടയിൽ നിന്നും. അത്യാവശ്യം തെരഞ്ഞെടുപ്പിൻ്റെ മർമ്മമറിയാവുന്ന ഒരു ഭരണാധികാരി എന്ന നിലയ്ക്ക് തന്നെ അദ്ദേഹം അറിയപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം വീണ്ടും മത്സരിക്കുമ്പോൾ പത്തനംതിട്ടയിൽ ചില എതിർപ്പുകളൊക്കെ പല ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്, ചില ഗ്രൂപ്പുകളുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് പൊതുവെ കോൺഗ്രസ്കാർക്കറിയാം. പ്രത്യേകിച്ചും ഇത്തവണ തെരഞ്ഞെടുപ്പ് ഒരു സംഭവ ബഹുലമാക്കാൻ വേണ്ടിയുള്ള തന്ത്രത്തിലാണ് എല്ലാ മുന്നണികളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. അതിനായി പത്തനംതിട്ടയിലേക്ക് ഇടതുപക്ഷം നിയോഗിച്ചിരിക്കുന്നത് കേരളത്തിൻ്റെ മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്കിനെയാണ്. ആലപ്പുഴക്കാരനാണെങ്കിലും നാളുകളായി അദ്ദേഹം പത്തനംതിട്ട കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയായിരുന്നു. അതായത് മാസങ്ങൾ, ആറേഴ് മാസങ്ങളായിട്ട് പത്തനംതിട്ടയുടെ എല്ലാ ഈ മേഖലകളിലും അദ്ദേഹം, എല്ലാ ചടങ്ങുകളിലും അദ്ദേഹം നിരന്തരം പ്രത്യക്ഷപ്പെടുകയും വിവിധ പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹമാണ് ഇടതുപക്ഷ ഇടതുപക്ഷത്തിന് വേണ്ടി പത്തനംതിട്ടയിൽ തേർതെളിക്കുന്നത്. എന്നാൽ എൻ ഡി എയുടെ അല്ലെങ്കിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരാണ് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ആശങ്കകളുണ്ട്. പി സി ജോർജ് ആയിരിക്കും അവിടെ മത്സരിക്കുക എന്നാണ് ഒടുവിൽ വന്ന വാർത്തകൾ. പൂഞ്ഞാറ് മുൻ എം എൽ എ ആണ്, പൂഞ്ഞാറിൻ്റെ സ്പന്ദനം അറിയുന്ന ആളാണ്. കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറൊക്കെ ഈ പത്തനംതിട്ട മണ്ഡലത്തിൽ വരുന്നതാണ്. കോ അങ്ങനെ ചില വ്യക്തിബന്ധങ്ങളൊക്കെ വലിയ തോതിലുള്ള ആൾ കൂടിയാണ് പി സി ജോർജ്. എപ്പോഴും വിവാദമുണ്ടാക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടേക്ക് എത്തുമ്പോൾ അവിടെ ഒരു നിർണായക ശക്തിയായി ബി ജെ പിയും മാറുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ അദ്ദേഹം അവിടെ മത്സരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തമായ ധാരണ വന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മകനാണ് മത്സരിക്കുന്നത്, അതായത് ഷോൺ ജോർജാണ് മത്സരിക്കുന്നത് എന്ന് ഇങ്ങനെ ചില അഭ്യൂഹങ്ങൾ വന്നു. അതല്ല, എ കെ ആൻ്റണിയുടെ മകനും അടുത്ത കാലത്ത് ബി ജെ പിയിലേക്ക് എത്തിയ ബി ജെ പിയുടെ പുതുമുഖമായ അനിൽ ആൻ്റണിയാണ് മത്സരിക്കുന്നത് എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഇവരാരുമല്ല, കുമ്മനമാണ് മത്സരിക്കുന്നത്, അല്ല ശ്രീധരൻ പിള്ളയാണ് മത്സരിക്കുന്നത്. അങ്ങനെ ഒരുപാട് പേരുടെ പേരുകൾ അവിടെ ഇങ്ങനെ ചുറ്റ വട്ടം ചുറ്റുന്നുണ്ട്. എങ്കിലും ഇപ്പോഴും പി സി ജോർജിൻ്റെ മുഖമാണ് ബി ജെ പി നേതാക്കളുടെ മനസ്സിലുള്ളത് എന്നത് സുവ്യക്തമാണ്. അപ്പോൾ കേന്ദ്ര കേന്ദ്രം ആരെയാണോ നിശ്ചയിക്കുന്നത് അവർ അവിടെ മത്സരത്തിനിറങ്ങും, ആരായാലും മോശക്കാരായിരിക്കില്ല എന്നുറപ്പാണ്. ഇത്തരത്തിൽ രണ്ട് വലിയ വൃക്ഷങ്ങളോടാണ് അവിടെ ഏറ്റുമുട്ടേണ്ടത്. അപ്പോൾ പത്തനംതിട്ടയിൽ ആൻ്റോ ആന്റണിക്ക് ഇപ്പോഴുള്ള ആ വില കുറച്ച് ഇടിഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ സുനിൽ കനുഗോലു പറഞ്ഞത് പത്തനംതിട്ടയിൽ നമുക്ക് ആളെ ഒന്ന് മാറ്റി പരീക്ഷിക്കണമെന്നാണ്. കോൺഗ്രസ് നേതാക്കൾ, ഹൈക്കമാൻഡ് ഉൾപ്പെടെയുള്ള നേതാക്കൾ അത് കാര്യമായി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൻ്റോ ആൻ്റണിക്ക് ഇപ്രാവശ്യം ചീട്ട് കീറുമോ, ചീട്ട് കീറും എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾക്കിടയിലുള്ള ചർച്ച. അപ്പോൾ അവിടെ ആരാണ് മത്സരത്തിന് ഇറങ്ങുക എന്നുള്ള ചില ചർച്ചകളൊക്കെ വരുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ആൻ്റോ ആൻ്റണി മാറിയാൽ അവിടെ ആദ്യം പരിഗണിക്കുന്ന പേര് രാഹുൽ മാങ്കൂട്ടത്തിൻ്റേതാണ്. പത്തനംതിട്ട ജില്ലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശത്തുള്ള ആളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അത് മാത്രവുമല്ല, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ കുറച്ച് നാളുകൾക്കുള്ളിൽ വലിയ തോതിലുള്ള വിപ്ലവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, വലിയ വിജയ വലിയ തോതിലുള്ള സമര കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രതിഭയാണ്. അതുകൊണ്ടൊക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പേര് സജീവ ചർച്ചയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. അദ്ദേഹം തന്നെയാകും പത്തനംതിട്ടയിലേക്ക് നിയോഗിക്കപ്പെടുക എന്നുള്ള അഭ്യൂഹങ്ങളും ഒക്കെ ഏറി വരികയാണ്. രണ്ടാമതായിട്ട് കനുഗോലു പറഞ്ഞത് മാവേലിക്കര മണ്ഡലം, അവിടെയും വിജയസാധ്യത കുറവാണ് എന്നാണ്. വർഷങ്ങളായിട്ട്, എത്രയോ വർഷങ്ങളായിട്ട് അവിടുത്തെ എം പിയാണ് കൊടിക്കുന്നിൽ സുരേഷ്. അവിടുത്തെ നാട്ടുകാർക്ക് പോലും ഇപ്പോൾ മടുത്തു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പൊതുസംസാരം. കണ്ട മുഖങ്ങളെ തന്നെ വീണ്ടും വീണ്ടും, കണ്ട മുഖത്തെ തന്നെ വീണ്ടും വീണ്ടും കാണുക എന്നൊരു ദുര്യോഗം ഒന്ന് മാറ്റിത്തരണമെന്ന് അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ പോലും പറഞ്ഞു തുടങ്ങിയിട്ട് കാലമായി കാലങ്ങളായി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു മാറ്റം വരും. അത് മാത്രവുമല്ല, അവിടെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലും അല്ലാതെയും ഒക്കെ വ്യക്തിപരമായും ഒക്കെ അദ്ദേഹത്തോട് അതൃപ്തിയുള്ള ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകരും മറ്റ് പ്രവർത്തകരും ഒക്കെ ഉണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ മാവേലിക്കരയിൽ കൊടിക്കുന്നിലിനെ ഒന്ന് മാറ്റി പരീക്ഷിക്കും. മാത്രവുമല്ല, ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് സി പി ഐയുടെ അരുൺകുമാർ എന്ന പുതിയ മുഖമാണ് അവിടെ ജനവിധി തേടുന്നത്. എപ്പോഴും പുതിയ മുഖങ്ങളെ വളരെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നവരാണ് മലയാളികൾ. അതുകൊണ്ട് തന്നെ അരുൺകുമാറിന് വലിയ സ്വാധീനം അപ്പോൾ അല്ലെങ്കിൽ വലിയ നേട്ടമുണ്ടാക്കാൻ മാവേലിക്കരയിൽ കഴിയുമെന്നതുകൊണ്ട് തന്നെ കൊടിക്കുന്നിൽ സുരേഷിനെ ഒന്ന് മാറ്റി പരീക്ഷിക്കണം എന്ന ചിന്ത തീർച്ചയായിട്ടും കോൺഗ്രസിനുമുണ്ട്. അങ്ങനെ ഒരു മാറ്റി ചിന്ത വരികയാണെങ്കിൽ, ഒരു മാറ്റി പരീക്ഷിക്കുക എന്ന ചിന്ത വരികയാണെങ്കിൽ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായ വി പി സജീന്ദ്രനെയാവും അവിടെ അങ്കത്തിനിറക്കുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അങ്ങനെ രണ്ട് മാറ്റപ്പെടുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് പത്തനംതിട്ടയും മാവേലിക്കരയുമാണ്. ബാക്കിയെല്ലാം സിറ്റിംഗ് എം പിമാർ തന്നെ മത്സരിക്കും. എന്നാൽ ഇപ്പോഴും ആലപ്പുഴയെക്കുറിച്ചും കണ്ണൂരിനെക്കുറിച്ചും വയനാടിനെക്കുറിച്ചുമുള്ള ആശങ്കകളുണ്ട്. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ ഗോപാൽ വരുമോ എന്നുള്ളതിനെക്കുറിച്ചുള്ള വലിയ തോതിലുള്ള ചർച്ചകൾ നടന്നു നടക്കുന്നുണ്ട്. ഹൈക്കമാൻഡ് നിയോഗിക്കുകയാണ്, ഹൈക്കമാൻഡ് പറയുകയാണ് എന്നാൽ കെ സി വേണുഗോപാൽ വരികയും അവിടെ വളരെ ഈസി ആയിട്ടുള്ള ഒരു വാക്ക് ഓവർ നടത്തുകയും ചെയ്യാൻ കഴിയുന്ന മത്സരാർത്ഥി തന്നെയാണ് കെ സി വേണുഗോപാൽ. എന്നാൽ കണ്ണൂരിൽ നിലവിലുള്ള കെ പി സി സിയുടെ പ്രസിഡന്റ് കെ സുധാകരൻ മത്സരിക്കില്ല എന്നാണ് കേൾക്കുന്നത്. അദ്ദേഹം പകരമായി പറയുന്നത് കെ ജയന്തിൻ്റെ പേരാണ്. അത് മറ്റ് കക്ഷികൾക്കൊന്നും അത്ര താല്പര്യമില്ല, കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ അത്ര വലിയ മതിപ്പില്ലാത്ത ഒരു സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ അവിടെയും കെ സുധാകരന് തന്നെ ഹൈക്കമാൻഡ് നിയോഗിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. മറ്റൊരു മണ്ഡലം വയനാടാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി വരുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് ഇപ്പോഴും തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് രാഹുൽ ഗാന്ധി അല്ല എങ്കിൽ വേറെ ആരാണ് എത്തുക എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമായി നടക്കുന്നുണ്ട്. എന്തായാലും കോൺഗ്രസിൻ്റെ സാധ്യതാ ലിസ്റ്റ് ഏകദേശമൊക്കെ തയ്യാറായിട്ടുണ്ട്. ബുധനാഴ്ചയോ വ്യാഴാഴ്ചയുമോ അത് പുറത്തുവിടുമെന്നാണ് കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കൾ തന്നെ ഇപ്പോൾ അറിയിക്കുന്നത്.